Hello guys, welcome back to YouTube channel. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മൂടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലമ്മ, ഞാൻ ഭയങ്കര മൂടിയായിട്ടൊക്കെ ആയിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നേ. ബട്ട് ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിവ് എവേക്ക് ഒരു നമ്മുടെ മേഹ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാനാണിങ്ങനെ ഗിവ് അവേയുടെ കണ്ടപ്പോൾ ഞാൻ യൂഷ്വലി അങ്ങനെ ചെയ്യാറില്ല. ഇതെന്താണെന്നറിയില്ല, എനിക്ക് ആളുടെ ഇതും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മേക്കപ്പ് വീഡിയോസുമാണ് ചെയ്യാറ്. ഗിവ് അവേ മേക്കപ്പിൻ്റെ എന്താണെന്ന് തോന്നുന്നു, നമുക്കറിയില്ല നമുക്കത് കിട്ടോ ഇല്ലയെന്ന്. ബട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ആഗ്രഹം തോന്നിയിട്ട് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയണ്ടായിരുന്നില്ല അതെനിക്ക് ആണ് കിട്ടാൻ പോണേ, നമുക്ക് യാതൊരുവിധ ഇതില്ലല്ലോ. എന്നാലും നമ്മൾ ട്രൈ ചെയ്തു. അപ്പം ഞാനിന്ന് രാവിലെ ജസ്റ്റ് ഇങ്ങനെ എണീച്ചിരിക്കണ സമയത്ത് ഫുണ്ണുബാബിയെ കളിക്കുക, അപ്പം ഇങ്ങനെ കണ്ടു വിന്നറിന് ഇപ്പം അനൗൺസ് ചെയ്യുന്നൊക്കെ വേണ്ട, അപ്പം നമുക്ക് കിട്ടാണെങ്കിൽ സന്തോഷം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് അടുത്ത സ്റ്റോറി നോക്കിയപ്പോൾ അതേ ചിന്നു രാഹു പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ആള് ഭയങ്കര സ്വീറ്റാണ്, എൻ്റെ അമ്മ അടിപൊളിയാട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഞാനിങ്ങനെ thank you ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആൾ നല്ല രീതിയിലാണ് റെസ്പോൺസും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതായിട്ട് ഭയങ്കര ഹാപ്പി. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി ക്രിസ്മസ് ഡേ ആട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയണമെന്ന് തോന്നി, എല്ലാവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്താ പറയുക, ഒരു നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ നിന്ന് നമുക്കിങ്ങനെ സർപ്രൈസായിട്ട് ഇതിപ്പോൾ ആളിങ്ങനെ ഒരു ഗീവ് അവേ വെച്ചത് കൊണ്ടാണ്, എന്നാലും എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സോ മച്ച് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മൾ വീഡിയോ കാറിൽ കയറിയിട്ട് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫൊണ്ണുബാബിയും അച്ഛനും നമ്മളെല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ഞാനാണെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാണ്ട് വോയിസ് കൊടുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ കാറിൽ പോണോണ്ട് പിന്നെ ഫൊണ്ണുബാബിയും ഫൊണ്ണുബാബി ശരിക്കും അങ്ങനെ വേഷം കെട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ ഇത്തിരി ഡിസ്ട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൗണ്ട് ഏട്ടൻ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വീഡിയോ എടുക്കണ്ട, നമുക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നീട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അപ്പം പോണ സമയത്ത് ആ വൈബിൽ തന്നെ അങ്ങനെ ഇരുന്നിട്ട് വോയിസും കൊടുത്തിട്ട് വീഡിയോസ് എടുക്കുന്നതാണ് ശരിക്കും ഇത്രയും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഒന്നും പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാ കേട്ടോ. ഞാൻ അന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ പഠിപ്പിച്ച പാഠങ്ങളും പിന്നെ അതുപോലെ തന്നെ വേറെ അതൊക്കെ ഞാൻ അപ്പോൾ തന്നെ ലൈവായിട്ട് ഇങ്ങനെ പറഞ്ഞ് ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ദേ പോയി വന്ന് വന്നിട്ടാണ് വോയിസും കാര്യങ്ങളും. അപ്പോഴേക്കും ദേ തലവേദന പിടിച്ചു. പിന്നെ ദേ വോയിസ് കൊടുക്കാനാണെങ്കിൽ ആ മറ്റേ പോയി അപ്പത്തുള്ളൊരു എനർജിയോ കാര്യങ്ങളൊന്നുമില്ല.
എന്നാലും നിങ്ങൾ വീഡിയോ ഫുൾ കാണണം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ ദുബായ് മ്യൂസിയം എന്ന് പറയും, ഫ്യൂച്ചർ ദുബായ് എന്ന് പറയും. ഇത് എപ്പോൾ കണ്ടാലും അച്ഛനോട് പറയും, ചിന്നു നോക്കടി നോക്കടി. ഞങ്ങളവിടെ പോയിട്ടുണ്ട്, ബട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ മലബാർ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയേക്കണേ, മലബാർ എക്സ്പ്രസ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ എപ്പോൾ പോയാലും ഈ ഇങ്ങനെ കളിക്കണ ഈ സംഭവം ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കോയിൻ ഇട്ടിട്ട് നമ്മളിങ്ങനെ എടുക്കാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നിവിയും പിന്നെ അവളുടെ ഫ്രണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതുപോലെ ഫുഡ് കഴിക്കാൻ പോയിട്ട് വരുന്ന വഴിയിൽ ഞങ്ങൾക്ക് കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വൈറ്റ് ഷെയ്ഡിലുള്ള ഡ്രസ്സാട്ടോ ഇട്ട്. അപ്പോൾ റെഡ് കളറുള്ളതൊന്നും എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സമാധാനത്തിന്റെ കളറായ പീസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ ഞങ്ങൾ എല്ലാവരും പോയേ. ഇപ്പൊ വോയിസ് കൊടുത്തോണ്ടിരിക്കണ സമയത്താട്ടോ അച്ഛൻ പറഞ്ഞേ, ഞാനാണെങ്കിൽ ആ ഒരു ഫ്ലോയിലേക്കാണെങ്കിൽ ഈ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണെങ്കിൽ ആ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു, ഞാനും അച്ഛനും പൊണ്ണുബാബിയും മാത്രാട്ടോ സമാധാനത്തിന്റെ പ്രാവുകളായിട്ട് വൈറ്റ് ഇട്ടിട്ട് പോണേ. അപ്പൊ ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രെയിൻ പോലെ കേട്ടോ. ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ നമ്മളിരുന്ന് ഫുഡ് കഴിക്കണ പോലെയാണ്. നല്ല രസമാട്ടോ. ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റർമാരൊക്കെ തലയിൽ നമ്മളുടെ എന്താ പറയുക ക്രിസ്മസ് ക്യാപ്പൊക്കെ വെച്ചിട്ടാട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ അവിടെ വീഡിയോ എടുക്കണ സമയത്ത് എനിക്ക് ആ ക്രിസ്മസ് ട്രീയിൽ നിന്ന് ഒരു ക്രിസ്മസ് ബോളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പൊണ്ണുബാബിക്ക് കൊടുത്തു. പൊണ്ണുബാബിക്കാണെങ്കിൽ പനിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണോണ്ട് ക്ഷീണമായിട്ടാട്ടോ പൊണ്ണുബാബി ഇരിക്കണത്. എന്നാലും അവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനിയാണെങ്കിലും എന്ത് വയ്യായി ഉണ്ടെങ്കിലും അവൻ അങ്ങനെ വയ്യായാണ് എന്നൊന്നും അങ്ങനെ കാട്ടില്ല. മാക്സിമം ഇങ്ങനെ കളിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ അതേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പൊ എന്തിനാ അങ്ങനെ നിൽക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കണതിൻ്റെ ഇടയിൽ അമ്മ അറിയാണ്ട് വീഡിയോ എടുത്താട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ബിറ്റും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ മേലോട്ടൊക്കെ നോക്കി എന്തിട്ടൊക്കെയോ വീഡിയോ ഇങ്ങനെ ആലോചിച്ചിട്ട് അമ്മ ഇങ്ങനെ വീഡിയോ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ എന്താ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല എന്ത് ഫുഡാണ് കഴിക്കാൻ പോയെന്ന്. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്തൊക്കെ ഇങ്ങനെ സദ്യ പോലെ. അപ്പൊ എനിക്കാണെങ്കിൽ സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ ഏട്ടൻ പറഞ്ഞു അച്ചായൻ സദ്യ പോലത്തെയാണ്, അതായത് നമുക്ക് നോണും ഒക്കെ ആയിട്ടുള്ള സദ്യ കേട്ടോ. അപ്പോൾ വെറൈറ്റി ആണ് സത്യം പറയുകയാണെങ്കിൽ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു നോൺ വെജ് സദ്യ കഴിക്കുന്നത്. ആ ഞങ്ങളിങ്ങനെ ഇല വെച്ചിട്ട് ഇങ്ങനെ നോൺ വെജ് സദ്യ കഴിക്കുന്നത് ഇതുപോലെ ആദ്യമായിട്ടാട്ടോ. നമ്മൾ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് പ്രിപ്പയർ ചെയ്യണ പോലെയല്ലേ നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ നമുക്ക്. എല്ലാ പ്രത്യേക ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡ് നമ്മൾ ട്രൈ ചെയ്യാത്ത റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ മിക്ക പ്രാവശ്യം പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളുടെ നാട്ടിലുള്ളതും അല്ലെങ്കിൽ വേറെ നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഫുഡ് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ലതായിരുന്നു കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് എന്താ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ യൂഷ്വലി നമ്മളിപ്പോൾ സദ്യക്ക് വിളമ്പാനാണെങ്കിലും എന്താണെങ്കിലും അവർ വന്ന് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാതും അങ്ങോട്ട് വിളമ്പി വെച്ചിട്ട് പോവല്ലേ ചെയ്യുക. ഇതങ്ങനെയല്ല, ഓരോ ഐറ്റം ഓരോ ഐറ്റം വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ. അപ്പൊ നമുക്കാണെങ്കിൽ ആസ്വദിച്ച് അതിരുന്ന് കഴിച്ച് അപ്പോഴേക്കും നമുക്ക് എന്താ പറയുക, അപ്പോഴേക്കാണ് അടുത്തത് കൊണ്ടുവരിക. അപ്പൊ നമുക്ക് മടുക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പൊണ്ണു ബാബിക്കാണെങ്കിൽ കേക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇത് ഒരു പ്ലം കേക്ക് ആയിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇത് നോർമൽ നമ്മളൊരു കേക്ക് കഴിക്കണ പോലെ, അല്ലാണ്ട് അടിപൊളി സൂപ്പർ എന്നൊന്നും പറയാനില്ല. ഇനി നമുക്ക് അച്ഛൻ്റെ എക്സ്പ്രഷൻ കാണാം കേട്ടോ. അച്ഛനോ അച്ഛനോട് ഞാൻ കേക്ക് കഴിക്കാൻ വരുമ്പോ അച്ഛൻ ഓ സൂപ്പർ. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛൻ തന്നെ ഈ വക എക്സ്പ്രഷൻ ഇടാണ്, അത്രയ്ക്ക് സൂപ്പർ ഒന്നല്ലല്ലോ പറഞ്ഞു. അപ്പൊ അച്ഛൻ ചിരിക്കുന്നു. അച്ഛൻ വേറെ അച്ഛൻ എന്താ പറയാ ആ ഒരു നാച്ചുറൽ അല്ല നാച്ചുറാലിറ്റിയിൽ ചിരിച്ചതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ നമുക്ക് ഏട്ടൻ പറഞ്ഞത് മുന്തിരിച്ചാറാന്നാണ്. കഴിച്ചു നോക്കിയപ്പോ അയ്യോ നമ്മളെ നാടൻ നമ്മൾ ചെത്തണ കള്ളില്ലേ അതുപോലെയാണ്. എന്താ അച്ഛൻ സംഭവം എന്താണ്?
പെട്ടെന്ന് തയ്യാറാക്കിയ മുന്തിരി വൈൻ, അത് ഇത്തിരി പുളിപ്പ് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് കള്ളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ ഒരു എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ അത്, എന്നാലും കുഴപ്പമില്ല, ഇത്തിരി കഴിച്ചു. പിന്നെ ഇത് നല്ല ഹാർട്ട് ഷേപ്പിട്ടുള്ള നല്ല കട്ട്ലേറ്റ് കിട്ടി. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ മാഗിയുടെ മസാല ഉണ്ടാവില്ലോ, നമ്മൾ മാഗി പ്രിപ്പയർ ചെയ്യണ ആ മസാലയുടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേ. പിന്നെ ഈ സാലഡ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ നിസ്സാരക്കാരനാക്കണ്ട, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. യൂഷ്വലി ഉണ്ടാക്കണ പോലത്തെ സാലഡ് ആയിരുന്നില്ല, ഒരു എനിക്ക് എന്താവും ഇഷ്ടമായിട്ടോ അത്. പിന്നെ ഇത് ഇതെന്തായിരുന്നു ഈ സംഭവം?
ആ സാധാരണ ചില സ്ഥലങ്ങളിൽ ക്രിസ്മസിന് ഉണ്ടാക്കുന്ന പുളിക്കാത്ത അപ്പം എന്ന് പറയും, അതാണത്.
ആ അപ്പൊ അതിൻ്റെ ഒപ്പമാണെങ്കിൽ നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി എനിക്ക് എനിക്കിങ്ങനെ നാളികേരപ്പാലിൽ വെക്കണ ചിക്കൻ കറി പൊതുവേ വല്ല ഇങ്ങനെ ഇഷ്ടം പോലെ വെക്കുന്നത് എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. ഞങ്ങൾ വെക്കുന്നത് ഇഷ്ടമാട്ടോ. ഞങ്ങളിങ്ങനെ മട്ടൻ കുറുമ വെക്കും. സത്യത്തിൽ എനിക്ക് മട്ടൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, ബട്ട് എനിക്കത് വെക്കുന്നത് ഇഷ്ടമാണ്. ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മുടെ കൊള്ളിപ്പുഴുക്ക് പോലെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കപ്പുഴുക്കാന്ന് കേട്ടോ ഞാൻ വിചാരിച്ചത്.
ആ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ചക്കലിശ്ശേരി ഇല്ലേ, അതിൻ്റെ ടേസ്റ്റായിരുന്നു കപ്പ കൊണ്ടുള്ള ആ എലിശ്ശേരി.
അയ്യോ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവരതിൻ്റെ മേലെ കൂടെ നല്ല മീൻചാറ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അത് കഴിക്കണേൻ്റെ ആക്രാന്തത്തിൽ വീഡിയോ ഇത് മീൻചാറ് ഒഴിക്കണ മര്യാദയ്ക്ക് എടുത്തില്ല കേട്ടോ. നല്ല അടിപൊളി മീൻചാറാണ്. പിന്നെ നല്ല അച്ചാറും, അച്ചാറിലാണെങ്കിൽ മാങ്ങയും പിന്നെ അതൊക്കെ ഇട്ടിട്ടുള്ള അച്ചാറായിരുന്നു.
ആ ശരിക്കും അതൊരു മീൻചാറായിരുന്നില്ല, കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച കഷ്ണം മീനിൻ്റെ കറിയായിരുന്നു, മുളകിട്ട് വറ്റിച്ച മീൻകറി.
പിന്നെ മാങ്ങച്ചാറൊക്കെ നല്ല ഇഷ്ടമായിട്ട്. യൂഷ്വലി ഒന്നും നമ്മൾ എവിടെയും കഴിക്കാത്ത ടൈപ്പ് ഒരു മാങ്ങച്ചാറായിരുന്നു കേട്ടോ. മാങ്ങ ഇങ്ങനെ വെട്ടിയിട്ട് അതിൽ ക്യാരറ്റ്, അതിൽ ഇതുപോലെ ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഉള്ളിത്തീയൽ തന്നു കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഉള്ളിത്തീയൽ കഴിക്കണം. ഞാൻ മുന്നൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു നല്ലൊരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പയറും പിന്നെ അതുപോലെ അതേ അച്ഛൻ്റെ ആ മീൻ കറി കൂട്ടിയിട്ട് ഫുൾ അച്ഛൻ്റെ വാഴയില കണ്ട ഫുള്ള് ക്ലീൻ ആയിട്ട് അച്ഛന് അത്ര ഇഷ്ടമായിട്ട്. ഏട്ടനും അതുപോലെ തന്നെ. എൻ്റെ പിന്നെ കാണണ്ട ഫുള്ള് എപ്പോഴും എവിടെ പോയാലും ഇതുപോലെയാണ്. എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ആയാലാണ് സമാധാനം കേട്ടോ.
ആ, അത് പച്ചപ്പയറും ഏ, കോഴിമുട്ടയും കൂടി ചിക്കി പൊരിച്ചതായിരുന്നു. ശരിക്ക് പറയുകയാണെങ്കിൽ മുരിങ്ങയിലയും ഏ, മുട്ടയും ചിക്കി പൊരിച്ച പോലെ ഉണ്ടായിരുന്നു. അത് കാണുമ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു.
അപ്പം അത് കഴിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളിത്തീയലും കഴിച്ചു കേട്ടോ. പിന്നെ നല്ല അടിപൊളി അവിയലുണ്ടായിരുന്നു. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ പണ്ട് അവിയലൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അച്ഛനാണെങ്കിൽ എപ്പോൾ സദ്യയിൽ പോയാലും അവിയൽ നന്നായി കഴിക്കണ കണ്ടിട്ട് പിന്നെ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ അവിയൽ നന്നായി കഴിക്കണേ, അങ്ങനെ ഞാനും അതങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ എനിക്ക് കഴിച്ച് കഴിച്ചൊക്കെ അത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അടിപൊളിയായിട്ടുള്ള ബീഫ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ പറഞ്ഞ എങ്ങനെയുണ്ടായിരുന്നു?
ആ ബീഫ് ഡ്രൈ ആയിട്ട് വറുത്ത പോലെയായിരുന്നു, വളരെ ടേസ്റ്റി ആയിരുന്നു.
ആ പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിട്ടിയത് നല്ല അടിപൊളി മട്ടൻ വരട്ടിയത് പോലെയായിരുന്നു കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളായിട്ട് മട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടമായത് താറാവാണ്. നാട്ടിൽ പോലും ഇത്രയും നല്ല താറാവ് ഞാൻ കഴിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തെ താറാവൊക്കെ കഴിക്കണ സമയത്ത് ഫുള്ളും എല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു മാംസകഷ്ണം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇതാണെങ്കിൽ നല്ല നാളികേരക്കൊത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഞാനും ഏട്ടനും ബീഫ് കഴിക്കാത്തതുകൊണ്ട് അതാണ് അച്ഛൻ കഴിച്ചിട്ട് അച്ഛൻ പറഞ്ഞു സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് ചോറും പിന്നെ കുറച്ച് മട്ടനും അതുപോലെ തന്നെ നമ്മുടെ ഈ പയറും മുട്ടയും ചിക്കി പൊരിച്ചതും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കുഴച്ചാ കഴിച്ചു കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിച്ചു. അച്ഛനൊക്കെ ആണെങ്കിൽ ഫുള്ള് കഴിച്ചു എന്ന് പറഞ്ഞാൽ ഫുള്ള് കഴിച്ചു. അച്ഛനെ ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മോരുകറിയും അവർ ഒഴിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ദേ അമ്മയൊക്കെ ദേ ഉരുട്ടി ഉരുട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കൊന്നും അങ്ങനെ ഇഷ്ടാവാറില്ല ഈ സദ്യയും കാര്യങ്ങളൊക്കെ. ബട്ട് അമ്മയൊക്കെ നന്നായി കഴിച്ചു. അച്ഛനും അതുപോലെ തന്നെ നല്ല കഴിച്ചു കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഞങ്ങള് അച്ഛൻ്റെ നമ്മുടെ
പഴവും പപ്പടവും കുഴച്ചിട്ട് അതിൽ ശർക്കരപ്പാവ് ഒഴിച്ച് നന്നായി ഉടച്ച് കഴിക്കുന്ന ഒരു ഏഹ്, വിഭവമായിരുന്നു അത്.
ആ നമ്മുടെ പായസത്തിന് പകരം അവര് ആ ശർക്കര പാവ കേട്ടോ തന്നെ. അങ്ങനെ ഫുള്ള് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനൊക്കെ കണ്ടു കേട്ടോ. അവൾ അവളുടെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മുടെ ഫുണ്ണുബാബി നമ്മളൊക്കെ ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കണ സമയത്ത് ഇവർ ഓൾറെഡി അടിക്ക് വന്നിട്ട് കുറേ പ്രാവശ്യം ഈ ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. ഇവിടെ ഒരു ടോയും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഞാൻ വന്നാൽ ചിലപ്പോൾ ഇനി ടോയ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര ആവേശത്തിൽ ട്രൈ ചെയ്തു, ഒരു ടോയും കിട്ടിയില്ല കേട്ടോ. പിന്നെ അവസാനം അമ്മയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അമ്മയും ചെയ്തു, അമ്മയ്ക്കും കിട്ടിയില്ല. ഇതെന്താണെന്നറിയില്ല, ഭയങ്കര ലൂസായിട്ടും പിന്നെ അത് മാത്രമല്ല ഭയങ്കര ടൈറ്റ് ആയിട്ടാട്ടോ അവർ ടോയ്സ് ഇങ്ങനെ അമ്മയ്ക്ക് അമ്മയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ടോയ് പോലും കിട്ടാനുള്ള ഒരു ഓപ്ഷനും മീൻസ് ഒരു ചാൻസ് പോലും നമുക്ക് ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ എന്നാലും നമ്മൾക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ പോരുന്ന വഴിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു പൊണ്ണുബാബിക്ക് ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് ബലൂണിന്റെ കഥ ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ബലൂണൊക്കെ മേടിച്ച് നമ്മളിതേ പോവാണ്. അപ്പം അച്ഛനാണെങ്കിൽ അച്ഛൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ സോങ്ങൊക്കെ കയറ്റിയിട്ട് കേട്ടോ. പിന്നെ പൊണ്ണുബാബയാണെങ്കിൽ നല്ല ഉറക്ക ക്ഷീണത്തിലായിരുന്നു. പിന്നെ നല്ല സൺ നല്ല എന്താ പറയുക ഉച്ചയായതുകൊണ്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും ഭയങ്കര ക്ഷീണമായിട്ടാണ് ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ച് നല്ല ക്ഷീണമായിട്ടാട്ടോ വീട്ടിൽ വന്നേ. അപ്പൊ പിന്നെ ഇത് വീട്ടിലെത്തി വീട്ടിലെത്താറായപ്പോ ഇതേ പൊണ്ണുബാബിക്കാണെങ്കിൽ ആ മറ്റേ ബലൂൺ, ആ ഇങ്ങനത്തെ ബലൂൺസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പൊ പൊണ്ണുബാബിയാണെങ്കിൽ ടോയ് ഒരെണ്ണം അവന് മേടിച്ചു കൊടുത്തപ്പോ ടോയ് അല്ല ബലൂണാട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് അതും പിടിച്ചോടെ നടക്കുന്നുണ്ട്. ഇപ്പൊ അടുത്താനും ഭയങ്കര പനിയായിരുന്നു കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നുള്ളൂ. അല്ല രണ്ടു മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു. ഇപ്പൊ മാറി റെഡി ആയിട്ടോ. ഉം അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ട്വന്റി ട്വന്റി ഫോറിൽ എന്നെ പഠിപ്പിച്ച കുറച്ച് പാഠങ്ങൾ പറഞ്ഞിട്ട്. അപ്പൊ അതിലൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഭയങ്കര എന്താ പറയാ ശരിക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ കമന്റ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാട്ടോ. എനിക്കത് കണ്ടപ്പോൾ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് നമുക്കിങ്ങനെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും പോസിറ്റീവ് കമൻസും ഒക്കെ കാണുമ്പോൾ എൻ്റെ അമ്മ എന്ത് സന്തോഷാന്നറിയോ. ഇന്ന് ഞാൻ ഇപ്പോൾ തുടക്കത്തിൽ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് ലൈക്ക് ഇങ്ങനെ ഗിവ് എവേയുടെ കാര്യം സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഓരോ കമൻസും കാര്യങ്ങളും. അതുപോലെ തന്നെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ അത്രയും സന്തോഷം, അതുപോലെ നെഗറ്റീവ് കമൻസ് ആണെങ്കിൽ നമുക്ക് അതുപോലെ ഹേർട്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ നെഗറ്റീവ് കമൻസോ കാര്യങ്ങളൊന്നും വരാറില്ല. എന്നാലും രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന് നോക്കിയപ്പോൾ നല്ല പോസിറ്റീവ് കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കുറേ പേര് കാണുന്നുണ്ട്, നമ്മളറിയണവരൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അങ്ങനെ പൊണ്ണു ഇങ്ങ് വന്നേ, കം. ഏ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട് പൊണ്ണു. ശോ അവ അവന്റെ ബലൂണും പിടിച്ച് ഭയങ്കര കളിയും കാര്യങ്ങളാട്ടോ. ഇനി എപ്പോഴാ അപ്പുറത്തേക്ക് അറിയാന്ന് എനിക്കറിയില്ല. അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പൊ മുന്നൊക്കെ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ പറയണ കേൾക്കാറുണ്ട്. ഇപ്പൊ എന്താ പറയാ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ വലിയ ഇതല്ല, അവരും നല്ല ജീവിതം അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ലൈഫിൽ അങ്ങനെയൊക്കെയാണ്. അവർക്ക് വലിയ രീതിയിൽ ഫ്രണ്ട്സ് ഒന്നും. അമ്മയ്ക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അച്ഛന് വലിയ അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല. എന്നാലും അച്ഛനുണ്ട് കോളേജിലും സ്കൂൾ. ഓ ഇത് വരുന്നുണ്ട്, ഇനി അതായിരിക്കും കേട്ടോ ഇനി അമ്മ പറയാൻ പോണേ. അപ്പൊ ഇവരങ്ങനെ വല്ലാണ്ട് ഫ്രണ്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അങ്ങനെ. എനിക്കും എന്താ പറയാ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ സംസാരിക്കും കാര്യങ്ങൾ അങ്ങനെ കേട്ടോ. ബട്ട് ഈ ഒരു ഡേ ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ, ഞാൻ പറയാറില്ലേ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു കുറേ ഫ്രണ്ട്സ് വേണ്ട, ഒരു ഫ്രണ്ടിങ്ങ ഒരു ഫ്രണ്ട് മതി അങ്ങനെ. അപ്പൊ ആളുടെ പേര് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേറെ എല്ലാവരും അമ്മ ഇങ്ങോട്ട് വന്നതിൽ പറ, ഇങ്ങ് വാ.
എല്ലാവരും അറിയട്ടെ, ആ, ശരിക്കുള്ള പേര് പറഞ്ഞാൽ മതി കേട്ടോ. ആരാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്? ആരാണ്?
ഇപ്പൊ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് സാ ഏ ഇപ്പൊ മീൻസ് കുറെ നാളുകളായിട്ട്.
ഇപ്പോഴാ? ഇപ്പോഴാ? ആ, ആരാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്?
ഉം, സാന്ദ്ര ജോണല്ലേ?
ആ, സാന്ദ്ര ജോണിയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. പൊണ്ണുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടും അവളാട്ടോ. പൊണ്ണുവിനടക്കെ അല്ലേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ പൊണ്ണുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവന് ഇത് തുടച്ചു കൊടുക്കോ?
ഫുഡ് കൊടുക്കട്ടെ അവന്.
ആ, അപ്പൊ അങ്ങനെ. അപ്പൊ അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, എന്തായാലും പറയണം. അപ്പൊ എന്താ പറയാ,
അവനെ ചീത്ത പറയുന്ന പെൺകുട്ടികളൊന്നുമില്ല. ഞാൻ ആ വണ്ടി കൊണ്ട് അവന്
ഈ അമ്മ വീഡിയോ എടുക്കുമ്പോ ഓരോ കുനിട്ട് പറയണ കേട്ടാ ഗൈസ്. അതായത് പൊണ്ണുവിനെ കളിക്കാൻ പോകുമ്പോ ഓരോ പിള്ളേരൊക്കെ ചീത്ത പറയാറുണ്ട്. അപ്പൊ അമ്മയാണെങ്കിൽ എന്താ പറയാ, ചീത്ത ഒന്നും പറയില്ല, അമ്മ ഇങ്ങനെ നോക്കാറുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇത് ഇവരാണ് പൊന്നുവിനെ ചീത്ത പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയണത്. അത് പറഞ്ഞതാ. അപ്പം എന്താ പറയാൻ വന്നേ, ആ അപ്പൊ അവളെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ ഒരു തെറാപ്പി പോലെ കേട്ടോ അവള്. എനിക്ക് പിന്നെ സങ്കടമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമമൊക്കെ ആയിട്ടിരിക്കണ സമയത്താണെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ കോൾ ചെയ്താൽ ഫുള്ള് എനിക്കറിയില്ല അവൾക്ക്. അവളിങ്ങനെ പറയും, മുടി ഞാൻ നിൻ്റെ നല്ല ഫ്രണ്ടല്ല, എനിക്ക് നല്ല ഫ്രണ്ടാന്ന് തോന്നുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ ഇങ്ങനെ വെറുതെ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ പറയും. ബട്ട് ഞാൻ പറയണ, ഞാൻ അവളെ വിളിക്കണ സമയത്താണെങ്കിൽ അല്ലെങ്കിൽ അവൾ എന്നെ വിളിക്കണ സമയത്താണെങ്കിൽ ആ ഒരു ടൈം അവൾ വിളിക്കണ സമയത്തുണ്ടല്ലോ, എന്താ പറയുക, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ അലോൺ ഫീലൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്, നല്ല രീതിയിൽ തോന്നാറുണ്ട്. ഇപ്പം എല്ലാവരും ഉണ്ടെങ്കിലും എനിക്ക് ചില സമയത്ത് ഇങ്ങനെ വിഷമം പോലെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഫീൽ ആവാറുണ്ട്. ബട്ട് ഇവളിങ്ങനെ വിളിക്കണ സമയത്തുണ്ടല്ലോ, ഇവള് ഇവള് എന്താ പറയുക, മോട്ടിവേഷണൽ സ്പീച്ചോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നുമല്ല പറയണേ. ചിലപ്പോൾ വീട്ടിലെ പുൽക്കൂട് ഉണ്ടാക്കണതായിരിക്കും, ചിലപ്പോൾ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കഴിക്കണ ഫുഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവളുടെ ഡോഗ്സ് ഉണ്ട് അതായിരിക്കും. കടയിലാണ്, അവൾക്കൊരു ഷോപ്പുണ്ട്, ഷോപ്പിലത്തെ അവൾ ഷോപ്പിൽ ഇപ്പോൾ വർക്ക് ചെയ്യണ സമയത്താണെങ്കിൽ അവിടെ നിന്നിട്ടാണെങ്കിൽ അവൾ ഇങ്ങനെ നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓ എന്താ പറയുക, ഇതിനപ്പുറം വേറെ എന്തെങ്കിലും വേണോ? ഒരു എന്താ പറയുക, ഫുൾ നമ്മൾ റിലാക്സ്ഡ്, നമുക്കിപ്പോൾ എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് പോവാം. അപ്പം ഞാൻ എല്ലാവരും ലൈഫിൽ അതുപോലത്തെ ഒരു ഫ്രണ്ട് വേണം. അവൾക്ക് അവളുടെ വില മനസ്സിലാവില്ല, ബട്ട് എനിക്ക് അവളുടെ വില നന്നായി അറിയാം. അപ്പം ഇങ്ങനെ പറയണമെന്ന് തോന്നി. ദൈവമേ കണ്ടു പറ്റാണ്ടിരിക്കട്ടെ, ഇവളെയൊന്നും വരാണ്ടിരിക്കട്ടെ എന്നൊക്കെ ഫുള്ള്. അപ്പോൾ അങ്ങനെ കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഒരാൾ സന്തോഷം തരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ, നമ്മളത് എക്സ്പ്രസ് ചെയ്യണ്ടേ, എക്സ്പ്രസ് ചെയ്യാണ്ട് ഇങ്ങനെ ഇതാക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. അങ്ങനെ അതാണ് എൻ്റെ ചങ്ക് ഫ്രണ്ട് കേട്ടോ. ദേ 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 പൊണ്ണൂനെ കേട്ടപ്പോൾ സഹിച്ചില്ല. പൊണ്ണു വാ, പൊണ്ണും അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പൊണ്ണു കം. ഏയ് നോ. സത്യം പറയുകയാണെങ്കിൽ ഏട്ടൻ മേടിച്ചപ്പോ പറയാണ് നാട്ടിലത്തെ അഞ്ഞൂറ് രൂപയാണ് ഈ ബലൂണിന് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ ബലൂണിന് ഒരു പത്തിരുപത് രൂപ കൊടുത്താൽ കിട്ടുന്നതാണ്. അവസാനം കളിച്ച് കളിച്ച് ഇത് അങ്ങോട്ട് അടിയിക്ക് എറിഞ്ഞു, ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ അവിടുന്ന് അടിയിക്ക് എറിഞ്ഞു. ഞങ്ങളാണെങ്കിൽ അടിയിൽ പോയിട്ട് നോക്കി, മീൻസ് ഇവന്റെ പ്ലേ ഏരിയയിലേക്ക് പോയപ്പോ പക്ഷെ കിട്ടിയില്ല. അപ്പൊ നമ്മള് വീട് എടുക്കണ സമയത്ത് ഫുള്ള് ഫുണ്ണുബാബിനെ അതിൻ്റെ ഇടയ്ക്ക് ഫുണ്ണുബാബി കളിക്കാൻ വേണ്ടിയിട്ട് അടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ട് മിനിറ്റ് കിടന്നു, എനിക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഫേസ് ഫുള്ള് മേക്കപ്പ് കളഞ്ഞു കേട്ടോ. മുന്നൊക്കെ നമ്മൾ ഫുൾ മേക്കപ്പ് ആയിട്ട്, ഫുൾ മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല, ഒരു കോമ്പാക്ട് പൗഡറും പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മേക്കപ്പ് ഒക്കെ കളഞ്ഞ് നിങ്ങൾ വിചാരിക്കണ്ട ഓ ചുണ്ടും എന്ത് ലിപ്സ്റ്റിക്കാണ് ഈ വീട്ടിലിട്ടിട്ട് ഇടണേന്നൊന്നും. ലിപ്സ്റ്റിക് ഒന്നല്ല ഗായ്സ്, ഹോം മെയ്ഡ് ആയിട്ടുള്ള ലിപ് ബാം ആട്ടോ ഇട്ടേക്കണേ. അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്, അല്ല പിഗ്മെന്റേഷൻ അല്ല പിഗ്മെന്റഡ് ആണ്, അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലതാട്ടോ. അപ്പം ഞാനത് വിചാരിച്ച് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാന്ന്. അപ്പോൾ നമ്മൾ ഒരു കാര്യം കാട്ടിത്തരാം കേട്ടോ. ഫുണ്ണു ദേ ഉറങ്ങണതും കൂടി കാട്ടിത്തരാം. ദേ അമ്മാമ്മയുടെ അടുത്ത് കേട്ടോ. ഫുണ്ണു ബാബി ഉറങ്ങാട്ടോ. എന്താ ഉറങ്ങണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല, പുറത്ത് പോയി വന്നപ്പോൾ കളിക്കാൻ പോയി, പിന്നെ ആൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ഇപ്പോൾ കണ്ണടഞ്ഞു പോവാ, ഉറങ്ങിന് കുറ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും എണീപ്പിക്കും, കാരണം ഇല്ലെങ്കിൽ അവൻ രാത്രി ഉറങ്ങില്ല. കുറച്ച് നേരം അവൻ്റെ ഒപ്പം കളിക്കണം അങ്ങനെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എന്താ പറയുക, നമ്മളിപ്പോൾ ഇന്ന് തുടങ്ങിയത് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ ഞാൻ വിചാരിക്കാൻ മീൻസ് ഞാൻ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ന് പോസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ ഞാനാണിങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അച്ഛനും എന്നെ ഹെൽപ്പ് ചെയ്തു വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ പറയാനും അച്ഛനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ ദേ നമ്മുടെ അച്ഛനായിട്ട് നമ്മളെ കൂടെ എൻ്റെ ഒപ്പം ഇരിക്കണ്ടായിരുന്നു. അച്ഛൻ എന്തോ കവിതകളും, അച്ഛൻ നല്ല കവിതയൊക്കെ എഴുതും കേട്ടോ. അപ്പൊ കവിത എന്തോ എഴുതി, ആ സോറി കഥ, കവിത അല്ല കേട്ടോ കഥ.
കവിതയല്ലടി, കഥ.
അച്ഛൻ എന്തോ കഥ എഴുതായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ അച്ഛനോട് ചോദിക്കുമ്പോ അച്ഛൻ ഞാൻ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു, എന്നാലും അച്ഛൻ എനിക്ക് ഹെൽപ്പ് ചെയ്തു തന്നു കേട്ടോ.
ഉം.
അച്ഛന് എന്താ പറയാ അങ്ങനെയൊക്കെ പറഞ്ഞു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അച്ഛന്?
ആ, ഇവളുടെ വീഡിയോകളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അവള് കുറേ എഫർട്ടൊക്കെ എടുത്തിട്ടാണ് പല ലോങ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണതും അതുപോലെ ഷൂട്ട് ചെയ്യണതൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും ഏ, അവളെ പ്രോത്സാഹിപ്പിക്കുക.
ആ, അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. അച്ഛനാണെങ്കിൽ തോന്നിയത് സംസാരിക്കുമ്പോ എന്തോ ടെൻഷനുള്ള പോലെ സംസാരിക്കണോ. എനിക്കാണെങ്കിൽ ക്യാമറ കണ്ട് ശീലം. ഞാൻ സത്യം പറയണ എത്ര കൊല്ലായിന്നറിയോ, എനിക്ക് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഈ സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും എനിക്ക് സത്യം പറഞ്ഞില്ല. അത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട് കേട്ടോ. അപ്പോ ചിലര് പറയും വിവരമുള്ളവർക്കല്ല ഈ പേടിയും കാര്യങ്ങളും. എനിക്ക് ചില കാര്യങ്ങൾക്കൊന്നും എനിക്ക് അങ്ങനെ ഷൈ ഒന്നുമല്ല. ഇതിപ്പോ ഇപ്പോ ഇപ്പൊ റോട്ടിൽ നിന്നിട്ടാണെങ്കിലും എനിക്ക് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാരുണ്ടെന്ന് ഞാൻ ബോധർ ചെയ്യാറില്ല. കാരണം എന്തിന്, കാരണം ഞാൻ ഒരു കണ്ടന്റ് അല്ല ക്രിയേഷൻ ചെയ്യണം, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കര പ്രസൻറ്റേഷനൊക്കെ ചെയ്യാൻ എനിക്ക് പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ കോളേജിലൊക്കെ എത്തിയപ്പോൾ എനിക്ക് അങ്ങനെ ഫിയറും കാര്യങ്ങളൊന്നും ഇങ്ങനെ സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോസൊക്കെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ആദ്യം മ്യൂസിക്കലി ആട്ടോ ചെയ്തത്. അതെനിക്ക് എൻ്റെ ഫ്രണ്ട് നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, അവള് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ നീ ചെയ്യ് നിനക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ട്.
Chinnu, ഒരു മിനിറ്റ്.
അപ്പോൾ എൻ്റെ എൻ്റെ സാന്ദ്രക്കുട്ടി പറഞ്ഞു തന്നിട്ടാണോ ഞാനപ്പം അങ്ങനെ ചെയ്തത്. അപ്പം അങ്ങനെ പിന്നെ ചെയ്ത് ഞാൻ പിന്നെ വീഡിയോസൊക്കെ ആയി. പിന്നെ പയ്യെ ടിക്ടോക്ക് വന്നപ്പോൾ ടിക്ടോക്കിലായി, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായി. അങ്ങനെ വീഡിയോസ് ചെയ്ത് ചെയ്ത് പിന്നെ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ആൾക്കാരെങ്ങനെ എടുക്കും, എനിക്ക് ഭയങ്കര. പിന്നെ അച്ഛനും അമ്മയാണെങ്കിലും എന്നെ അങ്ങനെ വഴക്ക് പറയും, നീ അങ്ങനെ പോസ്റ്റ് ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യരുത്. ഇതിപ്പോ എന്തെങ്കിലും മോശം വീഡിയോസ് അങ്ങനെ എന്തെങ്കിലും, ഞാൻ അങ്ങനെ മോശം വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എന്നാലും അവർക്ക് എന്തെങ്കിലും രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളെങ്കിൽ അവർ പറയും അങ്ങനെ പോസ്റ്റ് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറയും. എന്നാലും അങ്ങനെ എനിക്ക് നെഗറ്റീവ് കമൻസോ കാര്യങ്ങളോ ഒന്നും അപ്പോഴോ അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒരു ലെവല് വിട്ട് റീച്ച് ഭയങ്കരമായിട്ട് കയറുമല്ലോ. അതായത് ഇപ്പോൾ വൺ മില്യൺ അല്ലെങ്കിൽ ഒരു ത്രീ മില്യൺ ഒക്കെ വീഡിയോസ് കയറുമ്പോൾ പത്ത് ലക്ഷം അല്ലെങ്കിൽ എത്രയാ മുപ്പത് ലക്ഷമോ എത്ര പേരൊക്കെ കാണുമ്പോൾ മുപ്പത് ലക്ഷം പേരിൽ ഒരു ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് ഒരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ വരുമല്ലോ. അത് സ്വാഭാവികമാണ് എല്ലാവർക്കും. ഇപ്പം ഏത് വീഡിയോ എടുത്താൽ തന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് റീച്ച് കയറിയിട്ടുള്ള രണ്ട് മൂന്ന് ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഉണ്ട്. അതിൽ മാത്രമാണെങ്കിൽ ചില നെഗറ്റീവ് കമൻറ്റ്സ് ഭയങ്കര മോശമായിട്ട് നമ്മളെ എന്താ ലൈഫിനെ എഫക്റ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള അങ്ങനെ കമൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. അതെന്തോ ദൈവാനുഗ്രഹം പറയാം. അപ്പം ആ അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ. സത്യം പറയുകയാണെങ്കിൽ ഇനി ഇത്തിരി കൂടിയും ഇപ്പോൾ യൂട്യൂബൊക്കെ നല്ല രീതിയിൽ ഒന്നും കൂടിയും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം ഇങ്ങനെ ഇപ്പോൾ ശരി വ്ളോഗ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓൺ വോയിസ് കൊടുത്തിട്ട് ഇപ്പോൾ പുറമേ പോയാലും ഒരു മൈക്കൊക്കെ വെച്ച് സെറ്റാക്കി അങ്ങനെ ചെയ്യണതായിരിക്കും ഇത്തിരി കൂടിയും എനിക്കും എന്താ പറയുക നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും അതും ഇത്തിരി കൂടിയും കൂടുതൽ ഇഷ്ടമാവും. അപ്പം അങ്ങനെ ഇനി വിചാരിക്കണേ. പിന്നെ പൊണ്ണുബാബിയും ഒക്കെ ആയിട്ട് നമ്മളിപ്പോൾ പോണ സമയത്താണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റിങ്ങിൻ്റെയും ഇതും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല ഇപ്പം അച്ഛനും അമ്മയും പൊണ്ണുവിനെ നോക്കണോണ്ട് എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. എന്നാലും ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന സംഭവം അത്ര ഭയങ്കര പണിയല്ല, എന്നാലും ബുദ്ധിമുട്ടുണ്ട് അതിൻ്റേതായിട്ടുള്ളത്. വോയിസ് ഓവർ കൊടുക്കണതാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എല്ലാത്തിനും ഉണ്ട്. ഒന്നും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ചിലവരിങ്ങനെ പറയും, ആ നീ വെറുതെ അവിടെ ഇരുന്ന് വീഡിയോ ഇതാക്കല്ല, അങ്ങനെയല്ല. അല്ല, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാം കാര്യങ്ങളും നമ്മൾ ചെയ്യണേലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണേ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ ഷോർട്സ് വീഡിയോസിൽ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ട് എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം, മേക്കപ്പ് വീഡിയോസാണോ, അതോ കുക്കിംഗ് വീഡിയോസ് ആണോ, ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ആണോ, അല്ലെങ്കിൽ പുറത്ത് പോണത് എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും കാണാൻ താല്പര്യം ഉണ്ടാവും. അതുപോലെ തന്നെ എൻ- ഏർ നിങ്ങളുടേതായ നിങ്ങളുടേതായിട്ടുള്ള വിലയേറിയ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ കാണുമ്പോൾ എനിക്കും നല്ല പോസിറ്റീവ് എനർജി കിട്ടുമോ, എനിക്കും ഇനിയും എഫേർട്ട് എടുത്തിട്ട് അതിൽ നന്നാക്കണം അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന് തോന്നും. അപ്പോൾ നിങ്ങളും മാക്സിമം വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണ സമയത്ത് നല്ല രീതിയിൽ കമൻസോ, നിങ്ങൾക്ക് ഇപ്പോൾ കമൻറ്റ് ഇടാൻ ചിലർക്ക് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇങ്ങനെ ഏഹ് എന്താ പറയുക, റിട്ടേൺ ആയിട്ട് കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലി അല്ലെങ്കിൽ ഇമോജി എന്തെങ്കിലും ഇട്ടാൽ മതി, ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ ഒരു കമൻറ്റ്, നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ് തരണേന്ന്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അത് അതുപോലെ തന്നെ എല്ലാവർക്കും ന- ഏഹ് എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും Merry Christmas and advance happy new year. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് ക്രിസ്മസ് ഒക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.